ഗസയ്ക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ആറു മാസങ്ങൾ പിന്നിടുമ്പോൾ ഫലസ്തീന്റെ സ്വയംഭരണം സജീവ ചർച്ചയാകുന്ന വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പിന്നാലെ ഓസ്ട്രേലിയയാണ് വിഷയത്തിൽ ഇപ്പോൾ ഫലസ്തീന് അനുകൂലമായ നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ ഇസ്രയേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വെങ് ആണ് ഇത് സംബന്ധിച്ച് ഒരു നിർണായക പ്രതികരണം നടത്തിയിരിക്കുന്നത്. നിലവിൽ നമുക്കറിയാം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം. ഇനി ബ്രിട്ടനും സ്പെയിനും ഫലസ്തീന്റെ രാഷ്ട്രപദവിയിൽ നിലപാട് മാറ്റം നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. പശ്ചിമേഷ്യൻ മേഖല സമാധാനത്തിലേക്ക് വഴി നടത്താൻ കഴിയുമെങ്കിൽ ഫലസ്തീന്റെ രാഷ്ട്രപദവിയെ അംഗീകരിക്കാൻ രാജ്യത്തിന് കഴിയുമെന്നായിരുന്നു ഓസ്ട്രേലിയൻ വിദേശമന്ത്രിയുടെ നിർദ്ദേശമുണ്ടായിരുന്നത്. എന്നാൽ ഭരണത്തിന് ഹമാസിന് പങ്കാളിത്തം ഉണ്ടാകരുത് എന്നും പെന്നി കൂട്ടിച്ചേർത്തിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിന് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ഫലസ്തീൻ ദ്വൈരാഷ്ട്ര സിദ്ധാന്തത്തെ പിന്തുണച്ചിരുന്ന ഓസ്ട്രേലിയൻ നിലപാടിൽ മാറ്റം വരുത്തുന്നുവെന്ന സൂചനയാണ് വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണത്തിലൂടെ പുറത്തുവന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി ദ്വൈരാഷ്ട്ര പരിഹാരത്തിന്റെ ഭാഗമായി മാത്രമേ ഫലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കാൻ കഴിയൂ എന്നായിരുന്നു നേരത്തെ ഓസ്ട്രേലിയ പറഞ്ഞിരുന്നത്. ആ ഒരു നിലപാടിലേക്കാണ് വീണ്ടും എത്തിയിരിക്കുന്നത്. ഇനി ഓസ്ട്രേലിയക്ക് മുമ്പ് ബ്രിട്ടനും ഫലസ്തീന്റെ രാഷ്ട്രപദവിയിൽ നിലപാട് മാറ്റം സൂചിപ്പിച്ചിരുന്നു. ഈ വർഷം ആദ്യം യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കമറൂൺ നടത്തിയ പ്രസംഗത്തിൽ ഇസ്രായേലിന്റെ പിന്തുണയില്ലാതെ യു കെക്കും ഫലസ്തീൻ രാഷ്ട്രപദവി അംഗീകരിക്കാൻ കഴിയുമെന്നും സൂചന നൽകിയിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസും പലസ്തീൻ രാഷ്ട്രപദവിക്ക് അനുകൂലമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അതായത് ഈ നോക്കുകയാണെങ്കിൽ എല്ലാ രാജ്യങ്ങളും ഫലസ്തീൻ ഇപ്പോൾ അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിന്റെ അസ്തിത്വം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് അവരെ സഹായിക്കാൻ കഴിയില്ല എന്നായിരുന്നു അദ്ദേഹം പാർലമെന്റിൽ നടത്തിയ പ്രതികരണത്തിൽ വ്യക്തമാവുന്നത്. ഗാസയിലെ ഹമാസിനെതിരെ ഇസ്രയേൽ സൈനിക നടപടിയിൽ ഫലസ്തീൻ പൗരന്മാർ നേരിടുന്ന ദുരന്തത്തെക്കുറിച്ച് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് അടുത്തിടെ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെയായിരുന്നു ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം. ഇതിനിടെയാണ് ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ മറ്റ് ആറ് പേർക്കൊപ്പം ഒരു ഓസ്ട്രേലിയൻ സന്നദ്ധ പ്രവർത്തകൻ കൂടി കൊല്ലപ്പെടുന്നത്. നേരത്തെ നമ്മൾ കണ്ടതാണ് യൂറോപ്യൻ കൺട്രികളിലെ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് കൊണ്ട് തന്നെ ഇസ്രയേലിനെതിരെ കടുത്ത നിലപാടിലേക്ക് അവരെത്തിയത്. ഇസ്രയേൽ ഫലസ്തീൻ മേഖലയിലെ സംഘർഷം അവസാനിക്കാൻ ഈ ഇസ്രയേലിനേക്കാളും ഫലസ്തീനികളെക്കാളും രണ്ട് രാജ്യങ്ങളിലായി കഴിയുക എന്നത് മാത്രമാണ് പ്രതീക്ഷ നൽകുന്ന ഏക മാർഗം എന്നത്. മാത്രമല്ല, പതിറ്റാണ്ടുകളായി ഉയരുന്ന ഈ ഒരു ആവശ്യം നേരത്തെ നെതന്യാഹു സർക്കാർ ചെവികൊള്ളാൻ തയ്യാറായിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇനി ഇപ്പോൾ വീണ്ടും ഉയരുന്ന ദ്വൈരാഷ്ട്ര സിദ്ധാന്തത്തെക്കുറിച്ചുള്ള ചർച്ച പ്രശ്ന പരിഹാരത്തിനുള്ള മാർഗമാണ് ലോകരാജ്യങ്ങൾ പരിഗണിക്കുന്നുവെന്നും ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതാണ് ജർമ്മനിയിലും ഇതേ കണക്ക് സന്നദ്ധ പ്രവർത്തകർ മരിച്ചതുകൊണ്ട് തന്നെ ജർമ്മനിയും ഇസ്രയേലിനെ അനുകൂലിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. ഇനി വിദേശകാര്യമന്ത്രിയുടെ നിലപാടിനെതിരെ രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഇത്തരം ഒരു നീക്കം ധൃതി പിടിച്ച് കൈക്കൊള്ളേണ്ട ഒന്നല്ല എന്നാണ് ഓസ്ട്രേലിയയിലെ പ്രതിപക്ഷവും സയണിസ്റ്റ് ഫെഡറേഷൻ ഓഫ് ഓസ്ട്രേലിയയുടെയും നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇതെല്ലാം നടക്കുമ്പോൾ ഗാസയ്ക്ക് മേലുള്ള സൈനിക നടപടിയുടെ പേരിൽ ഇസ്രയേലും അമേരിക്കയും തമ്മിലും ഭിന്നത വർദ്ധിക്കുകയാണ്. ഇപ്പോൾ ഇസ്രേ ഇസ്രയേലിന് തീരെ പിന്തുണ നൽകാത്ത ഒരു അവസ്ഥയാണ് അമേരിക്കയുടേത്. അതായത് തെക്കൻ ഗാസ നഗരമായ റാഫയിൽ ആക്രമണം നടത്താനുള്ള ഇസ്രയേലിന്റെ പദ്ധതികളെ ചൊല്ലിയാണ് അഭിപ്രായ വ്യത്യാസം രൂക്ഷമായിരുന്നത്. ഇനി രണ്ടാഴ്ചയായി ഇസ്രയേലിനോട് കർശനമായ നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം കൈകാര്യം ചെയ്തത് തെറ്റാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡനും നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. ആറ് മുതൽ എട്ട് ആഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നാണ് അമേരിക്ക ഇതിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. നോക്കുകയാണെങ്കിൽ എല്ലാ രാജ്യങ്ങളും ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഭയം കാരണം ഇസ്രയേലിനെ ഇസ്രയേലിനോടുള്ള ഭയം കാരണം അവർ പിന്നോട്ട് നിന്നെങ്കിൽ, പക്ഷേ ഇസ്രയേൽ ഇപ്പോൾ നടത്തുന്ന ഈ യുദ്ധത്തിൽ അവർക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഇത് കണ്ണില്ലാത്ത ക്രൂരതയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ പിന്തുണച്ചിട്ട് കാര്യമില്ല, കുറച്ച് മനസാക്ഷി ഉണ്ടാവണം. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരെ മറ്റു രാജ്യങ്ങൾ സ്വയമായിട്ടൊരു നിലപാടെടുക്കുകയും മുന്നോട്ട് വരികയും ചെയ്യുന്നത്. ഇത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം തളർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ മറ്റു രാജ്യങ്ങളും ഇനി എന്തായാലും ഇസ്രയേലിനെ തളർത്തുമെന്നത് കാര്യത്തിൽ സംശയമില്ല.